ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ക്ഷേമനിധി പരിഗണിക്കും: മന്ത്രി വി.ശിവൻകുട്ടി. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി പതിനാല് ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട്. ഇവർക്കും ക്ഷേമനിധി പരിഗണിക്കുമെന്ന് തൊഴിൽ വകുപ്പ് മന്ത്രി കൂടിയായ വി.ശിവൻകുട്ടി പറഞ്ഞു. തിരുവനന്തപുരം ജില്ലാ ഹരിതകർമ്മ സേനാ യൂണിയൻ പ്രഥമ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ആരോഗ്യ പരിരക്ഷയും ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അഞ്ചുതെങ്ങ് സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി സി ജയൻബാബു, ജില്ലാ പ്രസിഡന്റ് ആർ രാമു, ജില്ലാ വൈസ് പ്രസിഡന്റ് വി ശാന്തകുമാർ എന്നിവർ അഭിവാദ്യം ചെയ്തു. Union general secretary advocate M G Meenambika പ്രവർത്തന റിപ്പോർട്ടും എസ് അശ്വതി രക്തസാക്ഷി പ്രമേയവും കരിങ്കടരാജൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ദീപു പ്ലാമൂട് സ്വാഗതം പറഞ്ഞു. രജിസ്ട്രേഷൻ കമ്മിറ്റിയുടെ കൺവീനറായി എസ് ഉണ്ണികൃഷ്ണനും മിനിറ്റ്സ് കമ്മിറ്റി കൺവീനറായി ആർ അനിലും പ്രമേയ കമ്മിറ്റി കൺവീനറായി ബി അനിൽകുമാറും പ്രവർത്തിച്ചു. അഞ്ചുതെങ്ങ് സുരേന്ദ്രൻ, S Aswathy, Lija boss, S Anilkumar, Sujadevi, Shanthakumari, advocate M G Meenambika, R Anil, Mallika, Karinkadarajan, S Unnikrishnan, Deepu Plamoodu, B Lilly എന്നിവരെ ഭാരവാഹികളായി സമ്മേളനം തിരഞ്ഞെടുത്തു. News desk, Vakkom media.